Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓണം ബമ്പർ ഒന്നാം സമ്മാനം 25 കോടി രൂപ നമുക്ക് അടിക്കുകയാണെങ്കിൽ എത്ര രൂപ കയ്യിൽ നികുതി പോയിട്ട് ലഭിക്കുമെന്നതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നറുക്കെടുപ്പിൽ മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കെ ഇപ്പോൾ അവസാന തീയതി ഇപ്പോൾ വീണ്ടും നീട്ടിയിരിക്കുകയാണ്. പ്രധാനമായിട്ടും 25 കോടി രൂപ എന്നത് അറിയുവാനുള്ള കാത്തിരിപ്പിലാണ് നിലവിലെ ഭാഗ്യ അന്വേഷകർ പലരും. 500 കോടി രൂപയുടെ lottery ticket കൊണ്ട് നിരവധി 22 കോടീശ്വരന്മാരെയാണ് ലോട്ടറി വകുപ്പ് സൃഷ്ടിക്കുന്നത്. ഒന്നാം സമ്മാനമായിട്ടുള്ള 25 കോടി രൂപയ്ക്ക് പുറമെ രണ്ടാം സമ്മാനമായിട്ട് 1 കോടി രൂപ 20 പേർക്കും ലഭിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു സമ്മാന തുക പൂർണ്ണമായിട്ടും വിജയിക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. 25 കോടി രൂപ ലഭിക്കുന്ന ആളുടെയും 1 കോടി രൂപ ലഭിക്കുന്ന ആളുടെയും കയ്യിൽ എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് പരിശോധിക്കാം. ഓണം ബമ്പർ സമ്മാന തുകയിൽ നിന്ന് നികുതി ഇനത്തിലും കമ്മീഷൻ ഇനത്തിലും നിശ്ചിത തുക ഈടാക്കുന്നതാണ്. ഏജന്റിന്റെ കമ്മീഷൻ ഇനത്തിൽ ആകെ സമ്മാന തുകയുടെ 10% ഈടാക്കുന്നത്. അതായത് 25 കോടി രൂപ സമ്മാനത്തിൽ നിന്ന് 2.5 കോടി രൂപയാണ് കമ്മീഷനായിട്ട് ഏജന്റിന് ലഭിക്കുന്നത്. ബാക്കിയുള്ള 22 കോടി 50 ലക്ഷം രൂപയിൽ നിന്ന് TDS പിടിക്കുന്നതാണ്. കമ്മീഷൻ കഴിഞ്ഞ് ബാക്കി തുകയുടെ 30% TDS, അതായത് 6 കോടി 75 ലക്ഷം രൂപ TDS ഇനത്തിൽ പിടിക്കുന്നതാണ്. ബാക്കി തുകയായിട്ടുള്ള 15 കോടി 75 ലക്ഷം രൂപയാണ് വിജയിക്ക് ലഭിക്കുന്നത്. 5 കോടിക്ക് മുകളിൽ വരുമാനമുള്ളവരാണ് എങ്കിൽ ആദായ നികുതിയിൽ 37% സർചാർജും ഈടാക്കുന്നതാണ്. അതോടൊപ്പം തന്നെ TDSന് പുറമെ 4% ആരോഗ്യ വിദ്യാഭ്യാസ സെസ്സും ഉണ്ടായിരിക്കുന്നതാണ്. ഇവർക്ക് 15 കോടി 75 ലക്ഷം രൂപയിൽ നിന്ന് സെസ് ഉൾപ്പെടെയുള്ളവ കുറച്ച് 12 കോടി 88 ലക്ഷത്തി 26,000 രൂപയാണ് കയ്യിൽ ലഭിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാം സമ്മാനം 1 കോടി രൂപയാണ് അടിക്കുന്നതെങ്കിൽ എത്ര രൂപ കയ്യിൽ ലഭിക്കുന്നതെന്ന് പരിശോധിക്കാം. രണ്ടാം സമ്മാനമായിട്ട് 1 കോടി രൂപ 20 പേർക്കാണ് ലഭിക്കുന്നത്. എന്നാൽ 1 കോടിയുടെ സമ്മാനം ലഭിച്ചാൽ 10% കമ്മീഷനായിട്ട് ഏജന്റിന് ലഭിക്കുന്നത്. 10 ലക്ഷം രൂപ ഇങ്ങനെ കൊടുക്കേണ്ടി വരുന്നതാണ്. ബാക്കി വരുന്ന 90 ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ബാക്കി വരുന്ന 90 ലക്ഷം രൂപയിൽ നിന്ന് TDS ഈടാക്കുന്നതാണ്. അതായത് 27 ലക്ഷം രൂപ കൂടി കുറയുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബാക്കി കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ബാക്കി 63 ലക്ഷം രൂപ ഈ തുകയിൽ നിന്ന് സെസ് ഈടാക്കിയ ശേഷം 59,11,200 രൂപയാണ് ജേതാവിൻ്റെ കയ്യിലേക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളെല്ലാവരും തന്നെ മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ ലോട്ടറി എടുക്കുമ്പോൾ നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്ന് നമുക്ക് വ്യക്തമായിട്ട് ഒരു ധാരണ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.